നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം.
ഇല്ല, ഇല്ല, നടപ്പില്ല.
ഇല്ല, ഇല്ല, നടപ്പില്ല.
ഇല്ല, ഇല്ല, നടപ്പില്ല. CAA നടപ്പില്ല.
CAA നടപ്പില്ല.
NRC നടപ്പില്ല.
NRC നടപ്പില്ല.
NRC നടപ്പില്ല. മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
ഹിന്ദുത്വത്തിൻ നരകം പണിയാൻ.
ഹിന്ദുത്വത്തിൻ നരകം പണിയാൻ.
ചുട്ടെടുത്തൊരു നിയമത്തെ. ചുട്ടെടുത്തൊരു നിയമത്തെ.
ചുട്ടെടുത്തൊരു നിയമത്തെ.
ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നയിച്ച മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
ജനകീയ സമരത്തിലൂടെ RSSന്റെ വംശീയത പദ്ധതി പരാജയപ്പെടുത്തുമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. സാമൂഹിക സഹവർത്തിത്വത്തിന്റെയും ബഹുസ്വരതയുടെയും പാരമ്പര്യമുള്ള ഇന്ത്യയെ മതധ്രുവീകരണത്തിലൂടെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ശ്രമമാണ് പൗരത്വ നിയമം വഴി സംഘപരിവാർ നടത്തുന്നത്. വംശീയ രാഷ്ട്രീയത്തിന്റെ ഈ വിദ്വേഷ അജണ്ടകൾ ചെറുത്തു തോൽപ്പിക്കാൻ മതേതര ഇന്ത്യക്ക് സാധിക്കേണ്ടതുണ്ട്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ജനാധിപത്യ പാരമ്പര്യം തിരിച്ചുപിടിച്ച് ഫാഷിസ്റ്റ് ഏകാധിപത്യ ശക്തികളെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ മുഴുവൻ ജനതയും രാഷ്ട്രീയ പാർട്ടികളും കൂട്ടായ്മകളും ഒന്നിച്ചു നിൽക്കണമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങളെ മാത്രം പുറത്തു നിർത്തിയുള്ള വംശീയാധിഷ്ഠിതമായ പൗരത്വ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും രണ്ടാം CAA വിരുദ്ധ പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടി തുടക്കം കുറിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഴുവൻ ജനാധിപത്യ പാർട്ടികളും ജനങ്ങളും ഈ സമരം ഏറ്റെടുത്ത് തെരുവിലോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പൗരത്വ സമരം സിന്ദാബാദ്. പൗരത്വ സമരം സിന്ദാബാദ്. രാത്രി സമരം സിന്ദാബാദ്. രാത്രി സമരം സിന്ദാബാദ്. CAA തുലയട്ടെ. CAA തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. രാത്രി സമരം സിന്ദാബാദ്. പൗരത്വ സമരം സിന്ദാബാദ്.
ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദേശീയ കമ്മിറ്റി അംഗം EC Ayisha, Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി KV Safeer Shah, Fayisa Karuvarakundu, Krishnan Kuniyil, Jamsheed Abubakar, Arif Chundayil എന്നിവർ സംസാരിച്ചു. MTV news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.